ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ കുറച്ചൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്ന കേട്ടോ. അഞ്ചര മിനിറ്റ് ഉണ്ട് വീഡിയോ. നിങ്ങൾ ആരെങ്കിലും കാണുമെന്നൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ലോങ് വീഡിയോ ഇടാത്തത് എൻ്റെ വീഡിയോ ആരും കാണില്ല, ഇത്ര വലിയ വീഡിയോ ഇട്ട് ആരും കാണില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ലോങ് വീഡിയോ തീരെ ഇടാത്തത് കേട്ടോ. ഷോർട്ട് വീഡിയോസ് മാത്രമാണ് അധികം ഇടുന്നത്. ഷോർട്ട് വീഡിയോസ് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണം കേട്ടോ. ഇത് കാണുന്നവർ ആരെങ്കിലും കാണുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഞാൻ റീസെൻ്റ്ലി എന്നോട് കുറച്ച് പേര് പറഞ്ഞു എൻ്റെ വീഡിയോ കണ്ട് അതിൻ്റെ രസം പിടിച്ച് വരുമ്പോഴേക്കും തീർന്നു പോവാന്ന്. എന്നിട്ട് കുറച്ചധികം പേരെന്നോട് അത് പറയാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ശരി എങ്കിലൊരു ലോങ് വീഡിയോ ഇട്ടേക്കാമെന്ന്. ഇപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയി കേട്ടോ. അധികം ഷോർട്ട് വീഡിയോസ് തന്നെ ഇടാറ്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ പറയാൻ വേണ്ടി സംസാരിക്കാനൊക്കെ. അപ്പം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ സംസാരിക്കുക, പറയുക, ഒരു ചാനൽ തുടങ്ങുക, അതിലൂടെ സംസാരിക്കുക, എൻ്റെ വോയിസ് കുറച്ച് പേര് കേൾക്കുക. അപ്പോൾ ആ ഒരു ഇതിൽ മാത്രമാണ് ഞാൻ എന്താ പറയുക യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയി വന്നപ്പം കുറച്ചധികം മീനും അതുപോലെ തന്നെ കുറച്ച് ചിക്കനും കിട്ടി. അപ്പം അത് വാങ്ങിച്ചു കൊണ്ട് വന്നപ്പം ഒന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആയിക്കോട്ടെ ഇന്നെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മീനിന് ഇവിടെ ആന ചവിട്ടി മീൻ എന്നാണ് കേട്ടോ പറയുക. കണ്ടോ, ആന പിടിച്ച് ചവിട്ടിയതുപോലെ വലിയ ഇതാണ് മീൻ. മുള്ളനാണോ എന്ന് ചോദിച്ചാൽ മുള്ളനാണ്, എന്നാൽ പിന്നെ മുള്ളനേക്കാളും നല്ല ടേ വേറൊരു ടേസ്റ്റാണ് ആണെന്താണ്. അങ്ങനെ വലിച്ച് പറിച്ച് കുടൽമാലെല്ലാം പുറത്തെടുത്ത് സർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ മീനിനെ. അങ്ങനെ മീൻ ക്ലീനിങ് കഴിഞ്ഞു. ഇനി വെട്ടി കഷ്ണങ്ങളാക്കണം. ഉപ്പിട്ട് നല്ല വൃത്തിക്ക് തിരുമുകയും വേണം. കാരണം മീനിൽ ഭയങ്കര നെയ്യാണ്. എനിക്കങ്ങനെ നെയ്യുള്ള മീൻ ആക്ച്വലി ഇഷ്ടമല്ല. വാങ്ങിച്ചു കൊണ്ട് വന്നതിന് ശേഷം ഞാൻ വിചാരിക്കുവാണ് വിചാരിക്കുമായിരുന്നു അയ്യോ പണി കിട്ടിയല്ലോ, മീനിൽ ഭയങ്കര നെയ്യാണല്ലോ എന്ന്. അങ്ങനെ അപ്പം കുറച്ച് ഉപ്പിട്ട് നല്ല വൃത്തിക്ക് ഉരച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ നെയ്യ് അങ്ങ് പോയി പോവുമായിരിക്കും എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു, അറിയില്ല. സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് ഊരി പോവുമായിരുന്നു നെയ്യ് കാരണം. നെയ്യിൻ്റെ സ്മെല്ലും ചിലർക്ക് ഇഷ്ടമാണ്, നെയ്യ് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ എനിക്ക് നെയ്യുള്ള നെയ്യുള്ള മീനെന്ന് പറയുന്നത് എനിക്ക് തീരെ വറുത്താൽ പോലും കഴിക്കാൻ പറ്റില്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ ഉപ്പിട്ട് നല്ല വൃത്തിക്ക് ഉരച്ച് മിനുക്കി എടുക്കുവാണ് കേട്ടോ മീനിനെ. അങ്ങനെ അങ്ങനെ മീനിനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി കഴുകി ഒരു പാത്രത്തിലാക്കി ഞങ്ങൾ ഫ്രീസറിൽ വെക്കും. പിന്നെ ആവശ്യത്തിന് കുറച്ച് കുറച്ച് യൂസ് ചെയ്താൽ മതിയല്ലോ, അതാണ് പ്ലാന്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ് യൂഷ്വലി. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും മീൻ കൂട്ടുന്നവരല്ല. എനിക്ക് മീനാണ്, മോന് അതുപോലെ തന്നെ ചിക്കനാണ് വേണ്ടത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി കാര്യമായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് അന്നേരത്തേക്കുള്ളത് പൊരിക്കാനാണെങ്കിൽ കുറച്ചെടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇനി ചിക്കൻ, ഈ ചിക്കനുമായിട്ടുള്ള മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കൻ ചട്ടിയിലിട്ടപ്പം കുറച്ച് തെറിച്ച് വാഷ് ബേസിൽ പോയി. അവിടെ നിന്ന് പെറുക്കിയിടുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ ചിക്കനിൽ നിന്ന് ഞാൻ ചിക്കൻ്റെ തൊലികളെല്ലാം വലിച്ച് പറിച്ച് ഊരിയെടുക്കുവാണ് കേട്ടോ. ചിക്കനിൽ ഇതുപോലെ തന്നെ ചിക്കൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ നെയ്യും കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. ചിലർ പറയുന്നേക്കാം ചിക്കനിലെ നെയ്യെല്ലാം ചിക്കൻ്റെ നെയ്യ് നല്ല ടേസ്റ്റാണെന്നൊക്കെ. പക്ഷേ എന്തോ എനിക്ക് ചിക്കൻ്റെ നെയ്യ് അതിനോടും എനിക്കും താല്പര്യം, അത് തീരെ താല്പര്യമില്ല. അപ്പം അതെല്ലാം വലിച്ച് പറിച്ച് നിക്കിക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ആ പച്ച കവറിൽ വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളതിൻ്റെ ഫ്ലഷൊക്കെ ഞങ്ങൾക്കും.
അപ്പം ദശ ചിക്കൻ്റെ ആളാണ്, അവനെപ്പോഴും ചിക്കൻ ആണ് അവൻ്റെ എപ്പോഴും ഫേവറേറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ചിക്കൻ അവന് വേണ്ടിയാണ് അധികവും ഞങ്ങൾ ചിക്കൻ മേടിക്കാറ്. ഞാൻ എനിക്ക് വേണ്ടി ഫിഷുമാണ് മേടിക്കാറ്, എനിക്ക് ഫിഷാണ് എനിക്കിഷ്ടം. അങ്ങനെ ചിക്കനെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതും കൂടെ കഴുകി ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ ആവശ്യത്തിന് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർ, വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പക്ഷേ ഈ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങിയത് കൊണ്ട്, അതായത് ഇതിന് മുമ്പൊന്നും ഞാനങ്ങനെ പറയലില്ല എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേന്നൊന്നും. അപ്പോൾ റീസെൻ്റ്ലി റീസെൻ്റ്ലി ഞാനത് പറയാൻ തുടങ്ങി. അതിനുശേഷം എന്തോ കുറച്ച് പേര് എൻ്റെ വീഡിയോ കണ്ടു, സബ്സ്ക്രൈബ് ചെയ്തു, ഒത്തിരി സന്തോഷം. തുടങ്ങിക്കഴിഞ്ഞപ്പം ഫ്രണ്ട്സും കൂട്ടുകാരൊക്കെ ആയിട്ട് ഏകദേശം പത്ത് പേരുണ്ടായിരുന്നു, പന്ത്രണ്ട് പേര് ഉണ്ടായിരുന്ന ചാനലായിരുന്നു. ഇപ്പം നൂറ്റി പതിമൂന്ന് പേരായി. അതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. ആക്ച്വലി ഞാൻ വീഡിയോ തുടങ്ങി ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്നാഴ്ച ആയിട്ടേ ഉള്ളൂ. നൂറ്റി പതിമൂന്ന് പേരെ കിട്ടിയല്ലോ, ഒത്തിരി ഹാപ്പി. അപ്പം ചിക്കനും ക്ലീനും ഫിഷും ഒക്കെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കണം, കാരണം അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അതെല്ലാം ഞാൻ നല്ല വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സോപ്പെല്ലാം ഇട്ട് നല്ല ക്ലീൻ.
സോപ്പ് ചെയ്ത് കുട്ടപ്പനാക്കി വെക്കുകയാണ് ഞങ്ങളുടെ വാഷ് ബേസിനെല്ലാം. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം ഞാൻ ഇത്രയും വലിയ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്, ആരെങ്കിലും കാണുമോ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഇതൊരു പരീക്ഷണം പോലെ ചെയ്യുന്നതാണ് കേട്ടോ എനിവേ. അപ്പം ബൈ ഫോർ now.